ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉദ്ധവഗീതയിലെ 18-ാമത്തെ അധ്യായമായ ഐളഗീത സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവർക്കായി പറഞ്ഞു കൊടുക്കുന്ന ഐളഗീത. മനസ്സ് ആത്മാവിൽ ലയിച്ച് ഒന്നായി തീരലാണ് ഈശ്വരപ്രാപ്തി, അല്ലേ? ദൃഢമായ ആ വൈരാഗ്യം കൊണ്ട് ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സ് അന്തർമുഖമായി തീർന്നാൽ മാത്രമേ ആത്മാവിൽ അടങ്ങുകയുള്ളൂ. ഈ വൈരാഗ്യത്തിൻ്റെ ആ ഒരു ഉറപ്പിനായി പുരൂരവസിൻ്റെ ഉപദേശം ഉദ്ധവർക്കായി പറഞ്ഞു കൊടുക്കുന്ന ഭഗവാൻ ഇളയുടെ മകനായതിനാൽ പുരൂരവസിന് ഐളൻ എന്നുകൂടി ഒരു പേരുണ്ട്. അതിനാലാണ് പുരൂരവസിൻ്റെ ആ വിരക്തവചനങ്ങൾ ഐളഗീത എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, ഉദ്ധവ, ഈശ്വരപ്രാപ്തിക്കായി പരിശ്രമിക്കുവാൻ ഒരു മനുഷ്യനായി ജനിക്കുമ്പോൾ മാത്രമേ സാധിക്കൂ. അതിനാൽ ഈശ്വര ശരണാഗതിയാകുന്ന ഭാഗവത ധർമ്മത്തിലൂടെ മനഃശുദ്ധിയെ സമ്പാദിച്ച് തന്നിൽ താനായി വിളങ്ങുന്ന ആനന്ദസ്വരൂപനായ ആ പരമാത്മാവിനെ പ്രാപിക്കുവാനാണ് മനുഷ്യ ജീവിതത്തെ നാം ഉപയോഗിക്കേണ്ടത്. ചിത്തത്തിലെ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളാണ് ജീവഭാവത്തെയും ബന്ധത്തെയും നിലനിർത്തുന്നത്. ചിത്തവൃത്തികളെ അറിയുന്ന ആത്മാവാണ് താൻ എന്ന ബോധമാകുന്ന ആത്മനിഷ്ഠ കൊണ്ട് ത്രിഗുണങ്ങളെ അകറ്റി ജീവൻ മുക്തനായി തീരുവാൻ സാധിക്കും. ഒരു മുക്തന് മായാമാത്രങ്ങളാണ് ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും എന്ന ഉറച്ച ബോധമുണ്ടാവും. ഇങ്ങനെ ജീവൻ മുക്തനായി തീർന്നവന് പിന്നീട് ശരീരാദികളിലോ അല്ലെങ്കിൽ പ്രപഞ്ച വസ്തുക്കളിലോ സത്യത്വ ബുദ്ധിയോ ആസക്തിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ എത്ര തന്നെ ജ്ഞാനം ഉള്ളവനായാലും ദുസംഗം തീരെ വർജിക്കുക തന്നെ വേണം. ശരി, വെറും ഈ ശരീരപോഷണത്തിലും അല്ലെങ്കിൽ ഭൗതികമായ സുഖത്തിലും മാത്രം മുഴുകി കഴിയുന്നവരാണ് ദുർജനങ്ങൾ. അവരുടെ ആ ചേർച്ച കൊണ്ട് ശരീരാഭിമാനം വളർന്ന് അന്ധൻ്റെ പിന്നാലെ പോകുന്ന അന്ധനെ പോലെ അധപ്പതിക്കുവാൻ ഇടയായിത്തീരും. പിന്നീട് മഹാകീർത്തിമാനായിരുന്ന പുരൂരവസു ചക്രവർത്തി ഉർവശി അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയത് കൊണ്ടുണ്ടായ ആ ദുഃഖത്തെ താങ്ങാൻ കഴിയാതെ ആ ദുഃഖം ഒട്ടൊന്ന് ശമിച്ചപ്പോൾ ദുസംഗത്തിൻ്റെ ആ ഒരു ദോഷത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില വാക്യങ്ങളാണ് പിന്നീട് ഐളഗീത. അതാണ് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നത്. ചന്ദ്രൻ്റെ മകനായ ബുധൻ്റെ പുത്രനായിരുന്നു പുരൂരവസ്.
അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം, പരാക്രമം, പ്രഭാവം, ഔദാര്യം, സ്വഭാവശുദ്ധി മുതലായ ഗുണങ്ങളെ ഒരിക്കൽ നാരദമുനി വർണ്ണിക്കുകയുണ്ടായി, അതും ഇന്ദ്രസദസ്സിൽ വെച്ച്. അത് കേട്ടപ്പോൾ സ്വർഗസുന്ദരിയായ ഉർവശിക്ക് പുരൂരവസിൽ ആഗ്രഹം തോന്നി. അങ്ങനെ ഭൂമിയിൽ വന്ന് ഐളചക്രവർത്തിയുടെ ആ പത്നീപദം അലങ്കരിച്ചുകൊണ്ട് 59 കൊല്ലം ഉർവശി താമസിക്കുകയുണ്ടായി. അനന്തരം ഉർവശിയെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ ഇന്ദ്രൻ ഗന്ധർവന്മാരെ അയക്കുകയും പുരൂരവസിനെ ഉപേക്ഷിച്ച് ഉർവശി സ്വർഗത്തിലേക്കായി പോവുകയും ചെയ്തു. അങ്ങനെ ഈ ഉർവശി പോയതോടുകൂടി ഹൃദയം തകർന്ന് ജീവിതമേ ശൂന്യമായി തോന്നിയ ആ ചക്രവർത്തിക്ക് സ്നേഹത്തിൻ്റെ കണിക പോലുമില്ലാതെ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഉർവശിയുടെ പിന്നാലെ നിൽക്കൂ പ്രിയേ എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് താൻ നഗ്നനാണെന്ന ആ ഒരു സംഗതി പോലും ഓർമ്മിക്കാതെ അദ്ദേഹം ഓടിച്ചെല്ലുകയുണ്ടായി. അങ്ങനെ ഉർവശിയാൽ അപഹരിക്കപ്പെട്ട വിവേകത്തോടുകൂടി ആ രാജാതിരാജൻ ഒരിക്കലും തൃപ്തരായി തീരാത്ത ഇന്ദ്രിയങ്ങളിലൂടെ തുച്ഛങ്ങളായ വിഷയസുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞ 59 കൊല്ലത്തെ ആയുഷ്കാലത്തെ ഓർമ്മിക്കുക പോലും ചെയ്യാതെയാണ് ജീവിച്ചത്. പിന്നീട് രാജാവിൻ്റെ ദയനീയത കണ്ട് മനസ്സലിഞ്ഞ ഉർവശി പറഞ്ഞു കൊടുത്തതനുസരിച്ച് അദ്ദേഹം പിന്നീട് ഗന്ധർവന്മാരെ സേവിക്കുകയും അവരുടെ ഉപദേശപ്രകാരം യജ്ഞം കൊണ്ട് യജ്ഞേശ്വരനായ ഭഗവാനെ ആരാധിച്ച് ഗന്ധർവലോകത്തെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ കുറേ കാലം കൂടി ഉർവശിയോടൊന്നിച്ച് ആ വിഷയസുഖങ്ങളെല്ലാം അനുഭവിച്ച് ഗന്ധർവലോകത്തിൽ താമസിച്ചു അദ്ദേഹം. പിന്നീടാണ് വൈരാഗ്യം വന്ന പുരൂരവസ് ദുസംഗത്തിൻ്റെ ദോഷത്തെപ്പറ്റി ലോകത്തിനു ചെയ്ത ആ ഒരു ഉപദേശം ഐളഗീതയായി പിന്നീട് മാറിയതും അത് ശ്രദ്ധയോടെ കേട്ടു മനസ്സിലാക്കിയാൽ തന്നെ ഉറച്ച വൈരാഗ്യമുണ്ടാവും കേൾക്കുന്നവർക്ക്. പുരൂരവസിൻ്റെ ആ വാക്കുകളിലേക്ക് പുരൂരവസ് പറയുന്നു, കഷ്ടം, വിഷയാസക്തി കൊണ്ട് മനസ്സ് ദുഷിച്ചവനായ എൻ്റെ അവിവേകത്തിൻ്റെ ആ ഒരു വലിപ്പം നോക്കൂ. ഉർവശിയുടെ ആലിംഗനത്തിൽ മുഴുകിക്കഴിഞ്ഞ 59 കൊല്ലത്തെ ആയുസ്സിനെ ഞാൻ ഓർക്കുക കൂടി ചെയ്തില്ല. സൂര്യൻ ഉദിക്കുന്നതോ അസ്തമിക്കുന്നതോ ദിവസങ്ങളോ കടന്നു പോകുന്നതറിയാതെ ഉർവശിയാൽ അപഹരിക്കപ്പെട്ട വിവേചന ശക്തിയോടുകൂടിയ എൻ്റെ ആയുസ്സിലെ നീണ്ട അംശം നഷ്ടപ്പെട്ടു പോയി. ചക്രവർത്തിയും രാജാതിരാജനുമായ ഞാൻ ഉർവശിയുടെ വെറും കളിക്കുരങ്ങനായിട്ടാണ് ഇത്രയും കാലം, എത്ര കാലം? 59 വർഷം ജീവിച്ചത്. മാത്രമല്ല, പിന്നെയോ സാമ്രാജ്യത്തെ പുല്ലുപോലെ ഉപേക്ഷിച്ചിട്ടാണ് ഉർവശിയുടെ പിന്നാലെ ഒരു ഭ്രാന്തനെ പോലെ നഗ്നനായി കരഞ്ഞുകൊണ്ട്, അതായത് നഗ്നനായി കരഞ്ഞുകൊണ്ട് എന്നാൽ വസ്ത്രമുണ്ടോ ഇല്ലയോ എന്നൊന്നും ആലോചിക്കാതെ ഞാൻ ഓടി.
പെൺകഴുതയുടെ ചവിട്ടുകൊണ്ടിട്ടും അതിനെ അനുഗമിക്കുന്ന ആൺകഴുതയെ പോലെയാണ് ഉർവശി എന്നെ ചവിട്ടിയിട്ടും ഒരു ലജ്ജയുമില്ലാതെ ഞാൻ അവളുടെ പിന്നാലെ ചെന്നത്. അത്രത്തോളം താണുപോയ എനിക്ക് പ്രജകളെ ഭരിക്കാൻ എന്തു കഴിവും പ്രഭാവവുമാണുണ്ടാവുക? വിദ്യാ, തപസ്, ത്യാഗം, ശാസ്ത്രാഭ്യാസം, ഏകാന്തവാസം, മൗനം ഇവയെല്ലാം മനസ്സിനെ അടക്കുവാനുള്ള അനുഷ്ഠാനങ്ങളാണ്. സ്ത്രീകൾക്കടിമപ്പെട്ടവൻ ഇവയെല്ലാം ഉണ്ടായിട്ടും യാതൊരു പ്രയോജനവും ഒന്നും ഉണ്ടാവില്ല. സ്ത്രീയിൽ ആസക്തിയുള്ള കാലത്തോളം എന്തെല്ലാം ചെയ്താലും മനസ്സടങ്ങില്ല. സ്വന്തം ശ്രേയസ്സിനെ അറിയാൻ കഴിയാത്തവനും മൂഢനും അറിവുള്ളവനെന്ന് അഭിമാനിച്ചവനുമായ എന്നെ ഞാൻ സ്വയം നിന്ദിക്കുന്നു. അതേപോലെ സാർവഭൗമനായിരുന്നിട്ടും കഴുതയെയും കാളയെയും പോലെ ഞാനൊരു സ്ത്രീക്ക് അടിമപ്പെട്ടു പോയില്ലേ? ഇത്രയും നീണ്ട ആയുഷ്കാലം ഉർവശിയോടുകൂടി പ്രാകൃത സുഖം അനുഭവിച്ചിട്ടും നെയ്യൊഴിക്കും തോറും മാളിക്കത്തുന്ന അഗ്നിയെ പോലെ എൻ്റെ ആഗ്രഹം വർദ്ധിച്ചു വരികയാണുണ്ടായത്. മാത്രമല്ല, അപ്സരസായ ഉർവശി എൻ്റെ മനസ്സിനെ സമ്പൂർണമായും കൊള്ളയടിച്ചു. ആ മനസ്സിനെ ആത്മാരാമന്മാരുടെ സ്വാമിയും ഇന്ദ്രിയജ്ഞാനത്തിനതീതനുമായ ഭഗവാനൊഴികെ മറ്റാർക്കാണ് മോചിപ്പിച്ചു തരാൻ കഴിയുക? സ്ത്രീകളുടെ സ്നേഹത്തെ വിവേകികളാരും വിശ്വസിക്കുക പതിവില്ല. വീണ്ടും വീണ്ടും പുരൂരവസിനെ ഉർവശി ഉപദേശിച്ചു. മാത്രമല്ല, ഉർവശി ഇങ്ങനെ കൂടി പറയുകയുണ്ടായി രാജാവിനോട്: രാജാവേ, ചെന്നായ്ക്കളുടേതുപോലെ കഠിനമായ ഹൃദയമാണ് സ്ത്രീകളുടേത്. സ്ത്രീകൾ ദയയില്ലാത്തവരും ക്രൂരകളും ചെറിയ തെറ്റുകൾ പോലും പൊറുക്കാത്തവരും സാഹസപ്രവൃത്തികളിൽ വ്യാപരിക്കുന്നവരുമാണ്. ഇങ്ങനെയെല്ലാം ഉർവശി ഉപദേശിച്ചു നോക്കി പുരൂരവസിനെ. അപ്പോഴാണ് പുരൂരവസ് ചിന്തിച്ചത്, അല്ലെങ്കിൽ തന്നെ ഉർവശി എനിക്ക് എന്തു തെറ്റാണ് ചെയ്തത്? മങ്ങിയ വെളിച്ചത്തിൽ ഈ കയറിനെ കണ്ട് പാമ്പായി തെറ്റിദ്ധരിച്ച് ഭയപ്പെട്ട് ഓടാറില്ലേ നമ്മൾ? അതേപോലെ മലിനവും ദുർഗന്ധപൂർണവും അശുദ്ധവുമായ ശരീരത്തെ നിർമ്മലവും സുഗന്ധത്തോടു കൂടിയതും ശുദ്ധമായ പുഷ്പത്തോടും ഉപമിച്ച് അതിൽ ആനന്ദിക്കുവാൻ തോന്നിയ മൂഢതയാണല്ലോ എൻ്റെ ദുഃഖത്തിനു കാരണം. ഈ ശരീരം വാസ്തവത്തിൽ ആരുടേതാണ്? പുരൂരവസ് ചിന്തിച്ചു. അച്ഛൻ എൻ്റെ മകൻ എന്നു പറയുമ്പോൾ ഭാര്യ എൻ്റെ ഭർത്താവ് എന്നു പറഞ്ഞ് അതിനെ അവകാശപ്പെടുന്നു. മരണശേഷം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് നായകളും കഴുകന്മാരും അഗ്നിയും പറയുന്നു. അശുദ്ധവും മരിച്ചു കഴിഞ്ഞിട്ട് ദഹിപ്പിച്ചാൽ ഭസ്മമായും കുഴിച്ചിട്ടാൽ കൃമിയായും ഏതെങ്കിലും ജീവികൾ തിന്നാൽ അവയുടെ കാഷ്ടമായും മാറുന്ന നിസാരമായ ശരീരത്തെ നോക്കിയിട്ട് അവളുടെ മൂക്കിന് എന്താണ് ഭംഗിയല്ലേ, മുഖം നോക്കൂ എത്ര സുന്ദരമല്ലേ, പുഞ്ചിരിയാണെങ്കിൽ അതിമനോഹരമല്ലേ എന്നെല്ലാം തെറ്റിദ്ധരിച്ച് ആ സ്ത്രീയിൽ ആസക്തനായിത്തീരുന്നത് അവിവേകത്തിൻ്റെയും മൂഢതയുടെയും വലിപ്പം കൊണ്ടല്ലേ എന്ന് പുരൂരവസപ്പോൾ ചിന്തിച്ചു. ഈ തൊലിയും മാംസം, ചോര, ഞരമ്പ്, കൊഴുപ്പ്, മജ്ജ, എല്ല് എന്നീ അശുദ്ധ വസ്തുക്കൾ കൂടിച്ചേർന്നുണ്ടായതും പിന്നെയോ മലവും മൂത്രവും ചലവും നിറഞ്ഞതുമായ സ്ത്രീ ശരീരത്തിൽ ആനന്ദിക്കുന്നവനും മലിന പദാർത്ഥങ്ങളിൽ രമിക്കുന്ന കൃമിയും തമ്മിൽ എന്താണ് വ്യത്യാസം? എങ്ങനെയാണെങ്കിലും ഈശ്വരപ്രാപ്തിയാകുന്ന ആ ലക്ഷ്യത്തോടു കൂടിയവൻ സ്ത്രീകളോടും സ്ത്രീലമ്പടന്മാരോടും ഒരിക്കലും ബന്ധപ്പെട്ടു പോവരുത്. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും കൂടിച്ചേരുമ്പോഴാണ് മനസ്സ് ക്ഷോഭിക്കുന്നത്. ഇനി കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ഒന്നിനെപ്പറ്റി മനസ്സിൽ ഒരു വികാരവും ഉണ്ടാവില്ല, അല്ലേ? ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കാത്തവൻ്റെ മനസ്സ് വളരെ വേഗം നിശ്ചലമായി അടങ്ങും. വിദ്വാൻമാർക്ക് പോലും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെയാണോ എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്ന് രാജാവ് ആലോചിച്ചു. ഇങ്ങനെ ആത്മഗതമെന്ന വണ്ണം പറഞ്ഞുകൊണ്ട് പുരൂരവസ് ഉർവശിയുടെ ആ ലോകത്തെ ഉപേക്ഷിച്ചു. എന്നിട്ട് തന്നിൽ താനായി വിളങ്ങുന്ന ആത്മസ്വരൂപത്തിൽ മനസ്സിനെ ദൃഢമായി ഉറപ്പിച്ച് ലോകത്തിൽ ജീവൻ മുക്തനായി സഞ്ചരിച്ചു. താൻ ശരീരമാണെന്നും സ്ത്രീയുടെ ശരീരത്തോടുള്ള ചേർച്ച കൊണ്ട് തനിക്ക് സുഖം കിട്ടുമെന്നുമുള്ള തെറ്റിദ്ധാരണകളെല്ലാം ജ്ഞാനം കൊണ്ടകറ്റി മനസ്സിനെ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കലാകുന്ന ആ ഉപരതിയെ പ്രാപിക്കുകയും ചെയ്തു പുരൂരവസ്. അങ്ങനെ പുരൂരവസിൻ്റെ ഈ ഉപദേശം ശ്രേയസിനെ ഇച്ഛിക്കുന്നവർക്കെല്ലാം ഒരു പാഠമാണെന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. ബുദ്ധിമാനായൊരു മനുഷ്യൻ ദുസ്സംഗമെല്ലാം ഉപേക്ഷിച്ച് സജ്ജന സംസർഗം ചെയ്യുകയാണ് വേണ്ടത്. സജ്ജനങ്ങൾ സതുപദേശം കൊണ്ടവരെ ആശ്രയിക്കുന്നവരുടെ അവിഷയാസക്തിയെ നശിപ്പിക്കും. യാതൊന്നിനെയും ആഗ്രഹിക്കാത്തവരും അതേപോലെ മനസ്സിനെ എപ്പോഴും ആത്മസ്വരൂപനായ ഈശ്വരനിൽ ഉറപ്പിച്ചവരും ശാന്തന്മാരും എല്ലാത്തിലും ആത്മതത്വത്തെ മാത്രം കാണുന്ന സമദർശികളും ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഭിമാനമില്ലാത്തവരും ശീതോഷ്ണ സുഖദുഃഖാദികളെ കൊണ്ടൊന്നും വികാരപ്പെടാത്തവരും പ്രപഞ്ച വസ്തുക്കളെ ഒന്നും സ്വീകരിക്കാത്തവരുമായിരിക്കും സജ്ജനങ്ങൾ. അങ്ങനെയുള്ള മഹാഭാഗവന്മാർ ഭഗവാന്റെ കഥകളെ കീർത്തിച്ചുകൊണ്ടിരിക്കും. അവയെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നവരുടെ പാപം വളരെ വേഗത്തിലാണ് നശിക്കുന്നത്. സജ്ജനങ്ങളിലൂടെ പ്രവഹിക്കുന്ന ഭഗവത് കഥകളെ കേൾക്കുകയും സ്വയം കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് ക്രമേണ ഈശ്വരനായ എന്നിൽ ഭക്തി വളർന്നു വരുമെന്ന് ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. അനുഭവം കൊണ്ടുമാത്രം അറിയാൻ കഴിയുന്ന ആനന്ദസ്വരൂപനും എത്രയെത്ര വർണ്ണിച്ചാലും അവസാനിക്കാത്ത ഗുണഗണങ്ങളോടു കൂടിയവനും പരബ്രഹ്മവുമായ ആ ഭഗവാനിൽ ഭക്തിയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ സാധകന് മറ്റെന്താണ് വേണ്ടത്? ഭക്തിയേക്കാൾ ശ്രേഷ്ഠമായ അനുഭവം മറ്റൊന്നും തന്നെ ഇല്ല.
രാത്രിയിൽ അഗ്നികുണ്ഡത്തിന് മുൻപിൽ ഇരിക്കുന്നവന് ഇരുട്ടും തണുപ്പും ഭയവും ഇല്ലാതായി തീരുന്നത് പോലെയാണ് സജ്ജനങ്ങളെ ആശ്രയിച്ചാൽ അജ്ഞാനം നിമിത്തമുണ്ടായിത്തീർന്ന സകലമാന ദുഃഖങ്ങളും നശിക്കുന്നത്. സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്നവർക്ക് ഒരു കപ്പൽ എന്ന പോലെ സംസാരാർണവത്തിൽ താണുകൊണ്ടിരിക്കുന്നവർക്ക് ബ്രഹ്മജ്ഞാനികളും ശാന്തന്മാരുമായ സജ്ജനങ്ങളാണ് രക്ഷാസ്ഥാനമായിരിക്കുന്നത്. ജീവികൾക്ക് ശരീരത്തെ നിലനിർത്തുവാൻ അന്നം അത്യാവശ്യമാണെന്നതുപോലെയും ദുഃഖിതന്മാർക്ക് ഈശ്വരനായ ഭഗവാൻ ആശ്രയമായിരിക്കുന്നത് പോലെയും സംസാരഭയം കൊണ്ട് ആർത്തരായവർക്ക് സജ്ജനങ്ങളാണ് ആശ്രയമായിരിക്കുന്നത്. സൂര്യൻ എങ്ങനെയാണോ അന്ധകാരത്തെ അകറ്റി കണ്ണുകൾക്ക് കാണാനുള്ള ആ ഒരു കഴിവുണ്ടാക്കി തീർക്കുന്നത്, അതുപോലെയാണ് സജ്ജനങ്ങൾ ബുദ്ധിയിലെ അജ്ഞാനമാകുന്ന ഇരുട്ടിനെ എല്ലാം അകറ്റി ഒരു ജീവന് ആത്മസാക്ഷാത്കാരത്തിനുള്ള കഴിവുണ്ടാക്കി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ധവ, സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ദേവതകളും ബന്ധുക്കളും എല്ലാം സജ്ജനങ്ങൾ തന്നെയാണ്. പരമാർത്ഥത്തിൽ ഈശ്വരനായ ഭഗവാൻ തന്നെയാണ് സജ്ജനങ്ങളുടെ രൂപത്തിൽ വരുന്നത്. അതിനാൽ സജ്ജന സംസർഗം കൊണ്ട് ശരീരാഭിമാനം നീങ്ങി വളരെ വേഗത്തിൽ ആത്മാനുഭൂതി സാധിക്കും. പുരൂരവസു രാജാവ് ഉർവശിയിലുണ്ടായിരുന്ന ആസക്തിയെ ഉപേക്ഷിച്ചതോടെ നിസ്സംഗനായി മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ച് ആത്മാരാമനായി ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഈശ്വരപ്രാപ്തിയെ ആഗ്രഹിക്കുന്നവർ എല്ലാത്തിലുമുള്ള ആഗ്രഹത്തെ നിശേഷം ഉപേക്ഷിച്ച് മനസ്സിനെ അന്തർമുഖമാക്കി തീർത്ത് ആത്മാബോധത്തിലൂടെ സംസാരത്തിൽ നിന്ന് മുക്തരായി തീരണം എന്നാണ് പുരൂരവസ് ഐളഗീതയിലൂടെ ഈ ലോകത്തോട് ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.